നമസ്കാരം. വനിതാ കേഡർ ഉൾപ്പെടെ ആറ് മാവോവാദികൾ ആയുധം വെച്ച് കീഴടങ്ങുമെന്ന് സൂചന. മാവോവാദികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അക്രമം ഉപേക്ഷിക്കാനും ജില്ലാ ഭരണകൂടം രൂപവൽക്കരിച്ച സമിതിയുടെ ശ്രമത്തിന്റെ ഫലമാണ് പ്രതീക്ഷിക്കുന്ന കീഴടങ്ങൽ. സമിതി അംഗങ്ങൾ വനത്തിനുള്ളിൽ മാവോവാദികളുമായി ചർച്ച നടത്തുകയും അവരെ സർക്കാർ നിലപാട് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചിക്കമംഗളൂരു ശൃംഗേരി മുണ്ടുകാരു സ്വദേശിനി മുണ്ടുകാരു ലത, കലസ ബലഹോളെ സ്വദേശിനി വനജാക്ഷി, ദക്ഷിണ കന്നഡ കുത്തല്ലൂർ സ്വദേശിനി സുന്ദരി, കർണാടക അരോളി സ്വദേശി മാരേപ്പ അരോളി, തമിഴ്നാട് സ്വദേശി വസന്ത്, മലയാളിയായ എൻ ജിഷ എന്നിവർ കീഴടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നവരിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ നവംബർ പതിനെട്ടിന് ഉടുപ്പി ഹെബ്രി പീഡബേൽ വില്ലേജിൽ സുരക്ഷാ സേനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ മാവോവാദി നേതാവ് വിക്രം ഗൌഡ കൊല്ലപ്പെട്ടിരുന്നു. മുൻ മാവോവാദികൾ ന്യൂൽ സുൽഫിക്കർ, ശ്രീധർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പൗരന്മാരുടെ കൂട്ടായ്മയായ ശാന്തിഗാഗി നാഗരിക വേദികെ, ജില്ലാ deputy commissioner Meena Nagaraj, S P Vikramaditya എന്നിവരിലൂടെ സാന്നിധ്യത്തിലാണ് ഇവർ കീഴടങ്ങുക. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ, പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള കസ്തൂരി രംഗൻ റിപ്പോർട്ട് തള്ളിക്കളയൽ, വിക്രം ഗൌഡയുടെ ഏറ്റുമുട്ടൽ, മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം, ഇപ്പോൾ ജയിലിൽ കഴിയുന്ന മാവോവാദികൾക്ക് പുനരധിവാസ പാക്കേജ് എന്നിവ നക്സലുകൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഉൾപ്പെടുന്നു. ചില ആവശ്യങ്ങൾ സർക്കാരിന്റെ മുന്നിലുണ്ടെന്നും ചിലത് ചർച്ച ചെയ്യാനുണ്ടെന്നും ശാന്തിഗാഗി നാഗരിക വേദികയുടെ കെ എൽ അശോക് പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.